ഹലോ, ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിൽ പോകാണ് കേട്ടോ. അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആയി. ദേവൻ്റെ ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ ചാലക്കുടി പുഴയുടെ വ്യൂ ആണ് കേട്ടോ. ഇത് എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ആ സായനൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നമ്മളിതാ ടു വീലറിലാണ് പോകുന്നത്. ഞാനും മോനും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിട്ടോ.
ആ, ഹാപ്പി ബർത്ത്ഡേ.
അനിയത്തി അതാ വീഡിയോ കോൾ ചെയ്യാനായിട്ട് അച്ഛനെ വിഷ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് രാവിലെ തന്നെ വീട്ടിലോട്ട് പോന്നു കേട്ടോ, ദേവന് സ്കൂളിൽ പോകേണ്ട കാരണം. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നതേ നമ്മുടെ കുടുംബശ്രീയുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കിട്ടും. ഞാൻ ഭൂരിയും ദേവന് നെയ്റോസ്റ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് വീട്ടിലെത്തി വീട്ടിലെത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ദേവനെ സ്കൂളിൽ വിട്ടു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.